ഉപഭോക്താക്കൾക്ക് ദീപാവലി നവരാത്രി സീസണിൽ മികച്ച സമ്മാന പദ്ധതി ഒരുക്കി jio bp petrol pump. Petrol അടിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ബമ്പർ സമ്മാനമായ SUV സ്വന്തമാക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. മുതുവറയിലെ ഫോർ സ്റ്റാർ ഏജൻസീസ് നടത്തുന്ന jio bp petrol പമ്പിൽ സെപ്റ്റംബർ 1-ന് ആരംഭിച്ച സമ്മാന പദ്ധതി 79 ദിവസം വരെ ഉണ്ടാകും. 200 രൂപയ്ക്ക് മുകളിൽ പെട്രോൾ അടിക്കുന്നവരുടെ ഫോൺ നമ്പറുകൾ ശേഖരിച്ച് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന മഹാഭാഗ്യശാലികൾക്കാണ് SUV bumper സമ്മാനമായി ലഭിക്കുന്നത്. ഇന്ത്യയൊട്ടാകെ നാല് SUVകൾ സമ്മാനമായി നൽകും. സൗത്ത് ഇന്ത്യയിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മഹാഭാഗ്യശാലിക്ക് ഒരു SUV സമ്മാനമായി ലഭിക്കും. കൂടാതെ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2100 രൂപയുടെ വൗച്ചറുകൾ സ്വന്തമാക്കാം. 18,000 പ്രതിവാര വൗച്ചറുകളാണ് ഇത്തരത്തിൽ നൽകുന്നത്. ഓരോ ഫോറവർ ലോയൽറ്റി പോയിന്റിനും 50 രൂപ വീതം ലഭിക്കുന്നു. 1,40,000 പേർക്ക് ഇത്തരത്തിൽ പ്രതിദിന സമ്മാനങ്ങൾ ലഭിക്കും. SUV ഉൾപ്പെടെ ഈ സീസണിൽ ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇനി മുതുവറയിലെ ജിയോ ബിപിയിൽ നിന്നും പെട്രോൾ അടിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് മുതുവറ jio bp petrol പമ്പുമായി ബന്ധപ്പെടുക. ATK News, Muthuvara.